Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
wadakkanchery നഗരസഭ ഭിന്നശേഷി വാർഡ് സഭ വ്യാഴാഴ്ച നടന്നു. wadakkanchery ജയശ്രീ ഹാളിൽ വെച്ച് നടന്ന വാർഡ് സഭയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു. wadakkanchery ജയശ്രീ ഹാളിൽ വെച്ച് നടന്ന ഭിന്നശേഷി വാർഡ് സഭയുടെ ഉദ്ഘാടനം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ വയോജന വാർഡ് സഭ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി വാർഡ് സഭ എന്ന രീതിയിലൊക്കെ തന്നെ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള ഏതൊക്കെ രീതിയിലുള്ള പ്രൊജക്റ്റുകളാണ് ഇത്തവണത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ്. ഇവിടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സ്ത്രീകൾക്കും അതോടൊപ്പം തന്നെ കുട്ടികൾക്കുമായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കുള്ള സ്കോളർഷിപ്പ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നൽകുന്നുണ്ട്. മുച്ചക്ര വാഹനം വേണം എന്ന രീതിയിലുള്ള നിർദ്ദേശം വന്നു. അത് നമുക്ക് ഈ കാലഘട്ടത്തിൽ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇത്തവണയും അത്തരം രീതിയിലുള്ളൊരു പദ്ധതി നമ്മൾ നിർവഹിക്കുകയാണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിത പ്രയാസങ്ങൾ പരിഹരിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഏതൊക്കെ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് നിർവഹിക്കേണ്ടത്? പദ്ധതിയുടെ പത്ത് ശതമാനം സംഖ്യ ഭിന്നശേഷി വിഭാഗങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്.
wadakkanchery നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ് ഭിന്നശേഷി വാർഡ് സഭ സംഘടിപ്പിച്ചത്. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ഷേമകാര്യ standing committee chairperson Jameela B A M, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ്, വിവിധ ഡിവിഷനിലെ കൗൺസിലർമാർ, I C D S supervisor, ഭിന്നശേഷി സംഘടനാ നേതാക്കൾ, ഭിന്നശേഷിക്കാർ തുടങ്ങി നിരവധി പേർ യോഗത്തിൽ സംബന്ധിക്കുകയും അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്തു. V C V news, Vadakkanchery.